ഇത് ന്യൂ ഇയറിന്റെ അന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലാഴിയിലുള്ള ഹൈലൈറ്റ് മാളിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആയിട്ടോ ഇതിലൂടെ സ്കൂട്ടി മേലൊക്കെ വന്നിട്ട്. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരു അന്തവും കുന്തവും കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവറൊക്കെ വന്നതുകൊണ്ട് പിന്നെ എവിടാന്നുള്ളത് സത്യത്തിൽ എന്നോട് കിളി മാറിപ്പോയിക്കുന്നു. കാരണം നല്ല തിരക്കുമുണ്ട്. അപ്പോൾ അനിയത്തിയാണ് ബാക്കിലിരുന്ന് പറയുന്നത് കേട്ടോ, നേരെ വിടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ടോട്ടലി ഞാനൊരു മൊത്തത്തിൽ കൺഫ്യൂഷനായ പോലാണ് ഉള്ളത്. കുറേ ആയി ഞാൻ വന്നിട്ട്. മറ്റേ നമ്മളങ്ങനെ പോകുമ്പോൾ ആ സൈഡിൽ കൂടെയൊക്കെയാണ് ഫ്ലൈ ഓവറുള്ള സമയത്ത് ഞാൻ വന്നിട്ടുണ്ട്, ആശ്രക്കന്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അതാ നമ്മൾ ഹൈലൈറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഹൈലൈറ്റൊക്കെ വന്ന സമയത്ത് പാലാഴി ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് ഒരു 1-2 ആഴ്ചയോളം അങ്ങനെ ആൾക്കാർ കാണാൻ വരലും, കാരണം വലിയ മാളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണാൻ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ദൂരെ സ്ഥലത്തു നിന്നൊക്കെ. അപ്പോൾ കംപ്ലീറ്റ് ആ ഒരു ഭാഗം കംപ്ലീറ്റ് ബ്ലോക്ക് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ വെച്ച്, അപ്പോൾ അവിടെ ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇന്ന് ന്യൂ ഇയറിന്റെ അന്നല്ല, സോറി, ഡിസംബർ 31-നുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇന്നിവിടെ നീരജ് മാധവൊക്കെ വരുന്നുണ്ട്, അല്ല ശ്രീനാഥ് ഭാസിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ട്. പിന്നെ ടിക്കറ്റ് അതിനോണ്ട് പിന്നെ നമ്മൾ കയറിയില്ല കേട്ടോ. എന്തിനാ വെറുതെ 450 രൂപയും കൊടുത്തുങ്ങാണ്ട് ചെയ്യണമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വന്നത് നെസ്റ്റോയിലേക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്, ഇങ്ങനെ ഐസിലിങ്ങനെ പിന്നെ ബോട്ടിൽസ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നും റേറ്റ് നോക്കുകയാണെങ്കിൽ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, 30 40 80 അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ അനിയത്തിനോട് ചോദിച്ചു നോക്കുകയാണ് ഏതാണ് നല്ല ടേസ്റ്റുള്ളത് നോക്കിയിട്ട് അതെടുത്തൊന്ന് കുടിച്ചു വന്നു. അപ്പോൾ ഇത് പിന്നെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് സ്കാനറിൽ ഇതാക്കിയാൽ മതി. അപ്പം എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നമ്മളെടുത്തത് ഏതായിരുന്നു, ഇതുണ്ടായിരുന്നു, പിന്നെ ഏതോ ഒരു കുടിക്കാത്തൊരു ഡ്രിങ്ക്സ് എങ്ങാനാട്ടോ എടുത്തത്, എനിക്ക് ഓർമ്മയില്ല. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും അവളും അതൊക്കെ എല്ലാം കൂടി കുടിച്ച് പിന്നെ അവിടെ ഇങ്ങനെ കുറച്ച് നേരം തെരഞ്ഞ് നടന്നതാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് വന്നത് ഗ്യാസ് സ്റ്റവ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അന്നേരം ഇവൾ പറഞ്ഞിട്ട്, ഷൈന പറഞ്ഞ് പിന്നെ ഗ്യാസ് സ്റ്റവ് നല്ല പിന്നെ എന്തോ ഒരു ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് എടുക്കാമെന്ന്. അപ്പോൾ വന്നപ്പോൾ ആ ഒരു ഓഫർ ഡിസംബർ 13 വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിപ്പോയി. അപ്പോൾ റേറ്റിനൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ എങ്ങനത്തെ ഫ്രൈ പാനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പോൾ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചൊരു ടൈപ്പ് ഇല്ല. ഈ ഒരു ഗ്രേക്ക് പകരം അങ്ങനെ ഒരു വൈറ്റ് ഇതായിട്ടുള്ള. പിന്നെ എയർ ഫ്രയറിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. ഓവനിപ്പം നാസർക്ക് വരുമ്പോൾ കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ നോക്കില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കും ഓവനേക്കാളും നല്ലത് പിന്നെ ഫ്രൈ പാൻ ആയിരുന്നു നല്ലതെന്നുള്ളത്. കാരണം അത്ര സ്പേഷ്യസ് അല്ല, പിന്നെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റും ചെയ്യും. പിന്നെ നല്ലൊരു ക്യാനിൽ കണ്ടപ്പോൾ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിനത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റേറ്റൊക്കെ നോക്കിയിട്ട് അവിടെ തന്നെ മെല്ലെ അവിടെ തന്നെ <laughs> വെച്ചതാണ്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളും അങ്ങനത്തതൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ഗ്യാസ് സ്റ്റൗവിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് ബർണറുള്ള ഗ്യാസ് സ്റ്റവിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ ഇത്ര റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ കുറേ പിന്നെ നല്ല പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. ഇനി പാത്രമൊക്കെ വാങ്ങി ചെന്നാൽ വീട്ടിൽ നിന്ന് തല്ല് കിട്ടും, കാരണം വെറും ഇതന്നെ ഇപ്പോഴത്തെ പണി. പിന്നെ നല്ല നോൺ സ്റ്റിക്കിന്റെ ഇത് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ, ദോശേന്റെത്. പക്ഷേ ഇത് അത്ര ഒരു വെയിറ്റ് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെപ്പോഴും നോൺ സ്റ്റിക്ക് വാങ്ങുമ്പോൾ നല്ല വെയിറ്റ് ഉള്ളത് വാങ്ങണം, എന്നാൽ അടിയിൽ പിടിക്കില്ല. പിന്നെ നല്ല ലോങ് ലാസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിനോട് ഇങ്ങനെ പറയാം, ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ എന്താ റേറ്റ്? ഇങ്ങനത്തെ സ്നേക്ക് പ്ലാന്റിനൊക്കെ വരുന്നത് 150, പിന്നെ മണി പ്ലാന്റൊക്കെ 150 ആയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇങ്ങനത്തെ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു കുറച്ച് കാഷ്യൂ നട്ട്സ് വാങ്ങി. പിന്നെ ഞാൻ ഇത് നോക്കിയതാണ് കേട്ടോ, കാരണം ഇതിനെവിടെ പോയാലും ഭയങ്കര റേറ്റാണ്, ഈ ഒരു റേറ്റാണ് ബട്ടറും ചീസും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ അതേ സെയിം റേറ്റ് തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വാങ്ങിയിട്ട് പാലേരിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ വിചാരിച്ചു. പിന്നെ ഇതിലാണ് കേട്ടോ നമുക്കൊരു ഉണ്ട കുടുങ്ങിപ്പോയത് ഐസ്ക്രീമിൽ. കാരണം നമ്മൾ 1 കിലോന്റെ ഐസ്ക്രീമിന് 130 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് എന്തായാലും ടൈം എടുക്കല്ലോ, അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന് നോക്കിയപ്പോഴേക്ക് പിന്നെ ഐസ്ക്രീം ഇല്ല കേട്ടോ, അതിന്റെ ഓഫറൊക്കെ അവിടെ കഴിഞ്ഞ്. പിന്നെ അവർ സാധാ റേറ്റ് തന്നെയാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും സംഭവം. പിന്നെ നല്ല നല്ല മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ പോയി നോക്കി നിന്നാണ്. ഈ ഐസിന്റെ ഉള്ളിൽ മീനിങ്ങനെ വെച്ച് കാണുമ്പോൾ നല്ലൊരു രസമാണല്ലോ. പിന്നെ സാൽമൺ ഫിഷ്, അക്കോറാഗുലി അങ്ങനത്തെ ഒക്കെ ഒരുപാടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഫുഡ് കോർട്ട് നല്ല അത്യാവശ്യം നല്ല ഹെവി തന്നെയായിരുന്നു. കാരണം വെച്ചാൽ നല്ല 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 ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്ര വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല ഫുഡിനുള്ളത്. പിന്നെ പല ടൈപ്സ് ഓഫ് അച്ചാറുണ്ടായിരുന്നു. പിന്നെ കുറേ ഫ്രൂട്ട്സിന്റെ സംഭവങ്ങൾ, പിന്നെ എന്താ പറയുക കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറികളൊന്നും വലിയൊരു റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ എന്റെ മോള് വന്നപ്പോൾ കുറച്ച് അവിടെ നിന്ന് ഫോട്ടോ എടുത്താണ് കേട്ടോ. നമ്മൾ സുഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഡിയോന്നൊരു രണ്ട് ടോപ്പ് എടുത്ത് അപ്പോൾ തട്ടടാൻ പറഞ്ഞതാണ് ഞാൻ. പിന്നെ നല്ല എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു ക്രിസ്മസിന്റെ ഇതൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നന്നായിട്ട് നടന്നിട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂറോളം നമ്മളവിടെ ചുറ്റി അടിച്ചിട്ടുണ്ട്. പിന്നെ അവർ ഈ കൊറിയൻസിന്റെ ഷോപ്പ് കണ്ടപ്പോൾ അവിടെ ഒന്ന് കയറി ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കൊറിയൻസിന്റെ സ്കിൻ പിന്നെ എന്താ പറയുക സ്കിൻ കെയർ ഐറ്റംസൊക്കെ നല്ല ഇതാണല്ലോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കി. പക്ഷേ അവിടെ ഒന്നും വല്ലാതൊന്നുമില്ല, അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങി. ഇപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് രാത്രി ബീച്ചിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഒരു 12 മണിക്ക് പൊട്ടുന്നത് കാണാനായിട്ട് ബീച്ചിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇവിടുന്ന് കുറച്ചൊന്ന് നോക്കി പിന്നെ നമ്മൾ മക്കളെയും കൂട്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.